നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ബൈബിളുമായാണ് താൻ എപ്പോഴും സഞ്ചരിക്കുന്നതെന്ന് വെളിപ്പെടുത്തി ലോക അത്ലറ്റിക്സിലെ ഏറ്റവും വേഗമേറിയ ഓട്ടക്കാരൻ ഉസൈൻ ബോൾട്ട്. കഴിഞ്ഞ ദിവസം what haven't learn എന്ന ഫീച്ചറിനു വേണ്ടി ദി ടൈംസിന് അനുവദിച്ച അഭിമുഖത്തിലാണ് ബോൾട്ട് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ക്രിസ്ത്യാനിയായി ജീവിക്കുന്നത് തന്റെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ള കാര്യമാണെന്നും ബൈബിൾ എപ്പോഴും വായിക്കാറുണ്ടെന്നും താരം പറഞ്ഞു. തന്റെ ക്രൈസ്തവ വിശ്വാസം മത്സരവേദികളിലും പുറത്തും മുറുകെ പിടിക്കുന്ന താരമാണ് 39 വയസ്സുകാരനായ ഉസൈൻ ബോൾട്ട്. വയനാട് വിലങ്ങാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്കായി കേരള catholic മെത്രാൻ സമിതി പ്രഖ്യാപിച്ച പുനരധിവാസ ദൗത്യം മുന്നോട്ട്. നീതിക്കും സമാധാനത്തിനും വികസനത്തിനും വേണ്ടിയുള്ള KCBC commission Vilangad 15 വീടുകളും വയനാട്ടിൽ 4 വീടുകളും ഇതിനകം പൂർത്തിയാക്കി ഗുണഭോക്താക്കൾക്ക് കൈമാറി. ആകെ 128 വീടുകളുടെ നിർമ്മാണം ഈ വർഷം അവസാനത്തോടെ പൂർത്തിയാകും. വിലങ്ങാട് ഒരു വീട് നിർമ്മാണത്തിന് 15 മുതൽ 16 ലക്ഷം രൂപ വരെയായെന്ന് KCBC JPD commission secretary reverend father Jacob Mavunkal അറിയിച്ചു. കത്തോലിക്കർ ഉൾപ്പെടെയുള്ള ക്രൈസ്തവർക്കെതിരെ ബൈഡൻ ഭരണകൂടം സ്ഥിരവും വ്യവസ്ഥാപിതവുമായ വിവേചന രീതി ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് US നീതിന്യായ വകുപ്പിന്റെ പുതിയ റിപ്പോർട്ട്. ഫെബ്രുവരിയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്ഥാപിച്ചതും അറ്റോർണി ജനറൽ പാം ബോണ്ടി അധ്യക്ഷനുമായ ക്രിസ്ത്യൻ വിരുദ്ധ പക്ഷപാതം ഇല്ലാതാക്കുന്നതിനായുള്ള ടാസ്ക് ഫോഴ്സ് പുറത്തിറക്കിയ ആദ്യ രേഖയാണിത്. മതസ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ചുള്ള പ്രാഥമിക വിലയിരുത്തൽ നൽകാൻ ട്രംപിൽ നിന്ന് ടാസ്ക് ഫോഴ്സിന് ലഭിച്ച ആദ്യ നിർദ്ദേശം ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഈ സങ്കീർണ കാലഘട്ടത്തിൽ നമ്മെ നയിക്കുവാനുള്ള ഒരു ദീപസ്തംഭമാണ് ലിയോ 14 പാപ്പയെന്ന് പ്രശസ്ത ഇറ്റാലിയൻ ഗായകൻ ആൻഡ്രിയ ബൊഞ്ചെല്ലി. പരിസ്ഥിതി ഗ്രാമത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം ബൊഞ്ചെല്ലി ഗാനം ആലപിക്കുകയും ചെയ്തിരുന്നു. പരിശുദ്ധ പിതാവിന്റെ മുമ്പാകെ പാടിയത് ഒരു ബഹുമതിയായി കണക്കാക്കുന്നതായി അദ്ദേഹം വെളിപ്പെടുത്തി. കാസൽ ഗാൻഡോൾഫോയിലെ പരിസ്ഥിതി ഗ്രാമമാണ് ബോർഗോ ലൗദാത്തോസി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇത് നിർമ്മിച്ചത്. 21-ാം നൂറ്റാണ്ടിലെ രക്തസാക്ഷികളെയും വിശ്വാസസാക്ഷികളെയും അനുസ്മരിക്കുന്ന എക്യുമെനിക്കൽ ചടങ്ങിൽ ലിയോ 14 മാർപ്പാപ്പ പങ്കെടുക്കും. മറ്റ് സഭകളുടെയും സഭാ സമൂഹങ്ങളുടെയും പ്രതിനിധികളും ഈ ചടങ്ങിൽ പങ്കുചേരും. സെപ്റ്റംബർ 14 ഞായറാഴ്ച വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ദിനത്തിലാണ് എക്യുമെനിക്കൽ അനുസ്മരണ ചടങ്ങ് നടക്കുക. 2023 ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ഥാപിച്ച വിശുദ്ധരുടെ കാരണങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രിയുടെയും ആധുനിക കാലഘട്ടത്തിലെ രക്തസാക്ഷികളെ അനുസ്മരിക്കുന്ന ഒരു സംരംഭവുമാണ് ഈ ചടങ്ങ്. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.